നമസ്കാരം, KUWAIT EDITION ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റ്സ്. കുവൈത്തിലെ ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടെ Trade Promotion Council of India TPCI സംഘടിപ്പിച്ച ബയർ സെല്ലർ മീറ്റിൽ 15-ലധികം ഇന്ത്യൻ കമ്പനികൾ പങ്കെടുത്തു. Indian ambassador doctor Adarsh Swaika meet ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷ്യപാനീയ മേഖലകളിലെ വ്യാപാര പ്രോത്സാഹനം ലക്ഷ്യമിട്ടാണ് ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടെ ബയ്യർ സെല്ലർ മീറ്റ് സംഘടിപ്പിച്ചത്. മികച്ച ഗുണമേന്മയും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പാക്കേജിംഗും വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് തീർച്ചയായും കുവൈറ്റിൽ മികച്ച വിപണി കണ്ടെത്താനാകുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അംബാസഡർ ഡോക്ടർ ആദർശ് സോയ്ഖ പറഞ്ഞു. TPCI director Ashok Sethi ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തവരെ സ്വാഗതം ചെയ്തു. ഇന്ത്യയിൽ നിന്നുള്ള നിരവധി ഭക്ഷ്യപാനീയ കയറ്റുമതിക്കാർ ബയ്യർ സെല്ലർ മീറ്റിൽ പങ്കെടുത്തു. Indian embassy counsellor Sanjay K Muluka, Indian Business and Professional Council vice chairman Kaiser Shakir എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News desk VIBGYOR.
Kuwait KMCC സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായുള്ള തുക വിതരണം ചെയ്തു. KMCC അംഗമായിരിക്കെ മരണമടഞ്ഞ പ്രവാസിയുടെ കുടുംബത്തിനു വേണ്ടി മുസ്ലിം ലീഗ് കളറോഡ് ശാഖാ കമ്മിറ്റി ഭാരവാഹികൾ തുക ഏറ്റുവാങ്ങി.
മട്ടന്നൂർ കളറോഡ് മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് നടന്ന വിതരണ ചടങ്ങ് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ കല്ലായി ഉദ്ഘാടനം ചെയ്തു. കുവൈറ്റ് KMCC സംസ്ഥാന ജനറൽ സെക്രട്ടറി മുസ്തഫ കാരി അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മണ്ഡലം president E P Shamsuddin, municipal president Rafeeq Bavottupara, councillor P P Jaleel, നേതാക്കളായ P K Kuttiyali, Latheef Sivapuram, Asainar Keecheri, P M Abootty, K K Kunhammad master, Moidu P, Shefeeq master, T K Jaleel, KMCC ഭാരവാഹികളായ ഇസ്മത്ത് അഴീക്കോട്, ബഷീർ കൂത്തുപറമ്പ്, സഹീർ യു, നവാസ് ഇരിക്കൂർ, അസീസ് പാളയം എന്നിവർ സംസാരിച്ചു. കുവൈറ്റ് KMCC Kannur ജില്ലാ പ്രസിഡന്റ് നാസർ തളിപ്പറമ്പ് സ്വാഗതവും മട്ടന്നൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി നൌഷാദ് പഴശ്ശി നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
പ്രവാസത്തിലും പ്രഭ പരത്തിയ കാൽനൂറ്റാണ്ട് എന്ന പ്രമേയത്തിൽ കുവൈത്ത് കേരള ഇസ്ലാമിക് കൗൺസിൽ കേന്ദ്ര കമ്മിറ്റി സിൽവർ ജൂബിലി സമാപന സമ്മേളനം സംഘടിപ്പിക്കുന്നു. സിൽവർ ജൂബിലി സമ്മേളനത്തിനു വേണ്ടിയുള്ള വിഖായ വളണ്ടിയർമാർക്ക് യൂണിഫോം പ്രകാശനം ചെയ്തു.
സെപ്റ്റംബർ 12, 13 വ്യാഴം, വെള്ളി തീയതികളിൽ അബ്ബാസിയ സെൻട്രൽ സ്കൂളിലാണ് മുഹമ്മദ് നബി മാനവ മൈത്രിയുടെ മഹൽ സ്വരൂപം എന്ന പ്രമേയത്തിൽ മുഹബത്തെ റസൂൽ സമ്മേളനവും പ്രവാസത്തിലും പ്രഭ പരത്തിയ കാൽ നൂറ്റാണ്ട് എന്ന പ്രമേയത്തിൽ സിൽവർ ജൂബിലി സമാപന സമ്മേളനവും സംഘടിപ്പിക്കുന്നത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, SKSSF president Panakkad Sayyid Hameed Ali Shihab Thangal, Samastha Kerala Jamiyyathul Ulama general secretary Alikutty Musliyar, Koyyode Umar Musliyar തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. 2 ദിനങ്ങളിലായി സംഘടിപ്പിക്കുന്ന സമ്മേളനങ്ങളിൽ 4000-ത്തോളം ആളുകൾ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘ കമ്മിറ്റി നേതാക്കൾ അറിയിച്ചു. സമ്മേളന ഒരുക്കങ്ങൾക്കു വേണ്ടി വിഖായ വളണ്ടിയർമാർക്കുള്ള പുതിയ യൂണിഫോം ഷംസുദ്ദീൻ ഫൈസി പ്രകാശനം ചെയ്തു. News desk VIBGYOR.
Kuwait Saint Peter's Marthoma ഇടവക ആദ്യ ഫലപ്പെരുന്നാളിനോടനുബന്ധിച്ചുള്ള റാഫിൾ കൂപ്പൺ പുറത്തിറക്കി. കുവൈറ്റ് സിറ്റിയിലെ നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ചിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന ചടങ്ങിലാണ് റാഫിൾ കൂപ്പൺ പ്രകാശനം ചെയ്തത്.
രക്ഷാധികാരി ഫാദർ ജേക്കബ് വർഗീസ് പീറ്റേഴ്സ് ഫെസ്റ്റ് 2024 ജനറൽ convener Mathew Kurian coupon കൈമാറിക്കൊണ്ടായിരുന്നു പ്രകാശനം. ഈ വർഷത്തെ ആദ്യത്തെ കൂപ്പൺ ഇടവക ഫിനാൻസ് ട്രസ്റ്റി സിബി മാത്യു ഏറ്റുവാങ്ങി. തുടർന്ന് Jacob Koshy, Benjamin Philip, Thomas P Abraham, Sunny Manappara, Tony Thomas, Jose John, Sheebu Oommen, Manoj Chacko, Laiju എന്നിവർക്കും കൂപ്പൺ വിതരണം ചെയ്തു. ഇടവക അക്കൗണ്ട് ട്രസ്റ്റി ഷൈജു ജേക്കബ്, സെക്രട്ടറി ഷാജി, ആത്മായ ശുശ്രൂഷകൻ ബിജു വർഗീസ് എന്നിവർ സന്നിഹിതരായിരുന്നു. നവംബർ 15-ന് നടക്കുന്ന പീറ്റേഴ്സ് ഫെസ്റ്റ് 2024-ന്റെ വിജയത്തിനായി 15 അംഗ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ഇടവക നേതൃത്വം അറിയിച്ചു. News desk VIBGYOR.
സ്നേഹാമൃതം കുവൈത്ത് ഓണാഘോഷം സംഘടിപ്പിച്ചു. പൊന്നോണ പുലരി എന്ന തലക്കെട്ടിൽ മംഗഫ് ഈറ്റില്ലം ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷം രക്ഷാധികാരി തോമസ് പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഓണാഘോഷം ജനറൽ സെക്രട്ടറി വനജാരാജന്റെ സ്വാഗത പ്രസംഗത്തോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിച്ചത്. പ്രസിഡന്റ് വിജയൻ ഇന്നാസ്യ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സുസോവിന, മുഹമ്മദ് അജ്മൽ, സുശാന്ത് പണിക്കർ, ജെയിംസ് വി കൊട്ടാരം, വിനു തോമസ്, അനിയൻകുഞ്ഞ് പാപ്പച്ചൻ, അശോകൻ തിരുവനന്തപുരം, സിറാജ് കടക്കൽ, സമീർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. Vice president Rashmi Ramachandran Pillai, joint secretary Shubha Saji, programme coordinator Vineesh Sreevalsam, Mohanan, Roychan, Praseetha, Santhosh, Rakhi, Leelu, Rani, Pushpangadan, Janaki, Jessy George തുടങ്ങിയവർ കലാപരിപാടികൾക്ക് നേതൃത്വം നൽകി. ജനപങ്കാളിത്തത്തോടെ ഓണസദ്യയും ഒരുക്കിയിരുന്നു. ട്രഷറർ ഗിരീഷ് ഗോവിന്ദൻ നന്ദി പറഞ്ഞു. News desk VIBGYOR.
പ്രതിഭ ഫിലിം ക്രിയേഷൻസിന്റെ ബാനറിൽ രേഷ്മ ശരത്ത് നിർമ്മിച്ച് സാബു സൂര്യചിത്ര സംവിധാനം ചെയ്യുന്ന ഓണമാണ് ഓർമ്മ വേണമെന്ന ഹ്രസ്വചിത്രം പ്രദർശനത്തിനൊരുങ്ങുന്നു. സെപ്റ്റംബർ 12 വ്യാഴാഴ്ച 7:30-ന് അഹമ്മദി DPS school ഓഡിറ്റോറിയത്തിലാണ് പ്രദർശനം. അരങ്ങിലും അണിയറയിലുമായി കുവൈത്തിലെ 150-ൽ പരം കലാകാരന്മാർ ഈ ചിത്രത്തിന്റെ ഭാഗമായതായി സംവിധായകൻ സാബു സൂര്യചിത്ര പറഞ്ഞു.
ഒരു പ്രവാസി അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടികൾക്കിടയിലെ രസകരമായ മുഹൂർത്തങ്ങളാണ് ഓണമാണ് ഓർമ്മ വേണം എന്ന ഈ ചെറു സിനിമയുടെ ഇതിവൃത്തം. 2 ദിവസം കൊണ്ടാണ് ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. ഈ ഓണത്തിന് ഏവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കലാവിരുന്നായിരിക്കുമെന്നാണ് അണിയറക്കാരുടെ പ്രതീക്ഷ. രമ്യ രതീഷ്, ഷെറിൻ മാത്യു, കൃഷ്ണകുമാർ, അഖില ആൻവി, പ്രമോദ് മേനോൻ, സീനു മാത്യു, ഷാരോൺ, റിജോ, അഭിരാമി, അജിത്, ലിയോ, ഗിരീഷ്, രമ, മധു, ജിജുന എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അരവിന്ദ് കൃഷ്ണനാണ് ഈ ചിത്രത്തിന്റെ സഹസംവിധാനം. Camera Nivin, camera assistant Mithun, background music Rijo Aluva എന്നിവരും അണിയറയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. News desk VIBGYOR.
Friends of Kannur Kuwait expats association രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. അല്ലദാൻ കോപ്പറേറ്റീവ് സെന്റർ ഫോർ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനിൽ നടന്ന ക്യാമ്പിന് ഫോക്ക് ചാരിറ്റി വിഭാഗം നേതൃത്വം നൽകി. നിരവധി പേർ രക്തദാനത്തിൽ പങ്കാളികളായി. കുവൈത്ത് പൊതുസമൂഹത്തിനു വേണ്ടി രക്തശേഖരണത്തിന് ക്യാമ്പ് സംഘടിപ്പിച്ച ഫോക്കിന്റെ പ്രവർത്തനങ്ങളെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സെന്റർ അധികൃതർ അഭിനന്ദിച്ചു. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.